ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് ദിവസത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ, അതുപോലെ തന്നെ ഇന്നത്തെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന ആഗസ്റ്റ് പതിമൂന്നിന് വന്ന ഒരു അപ്ഡേറ്റാണ് ടോം കോയിൻ്റെ ഒരു അപ്ഡേറ്റ് വന്നു. ടോം ക്ലിക്കർ ടോം ക്ലിക്കറിൻ്റെ വന്നിട്ട് ഉടനെ സ്നാപ്ഷോട്ട് നടക്കും. അപ്പോൾ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ ജോയിൻ ചെയ്യുക. ഇവരുടെ ഒരു എ എം എ സെക്ഷനിൽ ട്രംപ്, അതുപോലെ തന്നെ മസ്ക്, അങ്ങനെയുള്ള വലിയ വലിയ ആൾക്കാരെല്ലാം ജോയിൻ ചെയ്തിട്ടുള്ളൊരു ഇത് ട്വിറ്റ് അവരുടെ കണ്ടു. അത് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എന്താ പറയുക, അവരുടെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, ടെലഗ്രാമിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. സീലിയയുടെ വന്നിട്ട് എയർ ഡ്രോപ്പ് കണ്ടിന്യൂസ്ലി നടക്കുന്നുണ്ട്. വരുന്നതനുസരിച്ച്, കാണുന്നതനുസരിച്ച് ഞാനത് ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് എയർ ഡ്രോപ്പ് കളക്ട് ചെയ്യുക. ഇരുപതാം തീയതി അതിൻ്റെ പ്രീസെയിൽ ആരംഭിക്കുകയാണ്. നല്ലൊരു ലിസ്റ്റിംഗ് ആകുമെന്നാണ് കരുതുന്നത്. മറീന പ്രോട്ടോക്കോളിൽ മുമ്പ് നടന്ന ഒരു എയർ ഡ്രോപ്പിൽ പങ്കെടുത്തവരുടെ റിസൾട്ട് വന്നിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജോ ആ ഈവൻറ്റിൽ അവരുടെ ഒരു വൈറ്റ് പേപ്പറോ വാൾപേപ്പറിൻ്റെ മത്സരം ഉണ്ടായിരുന്നു. അതിൻ്റെ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ പേര് അതിലുണ്ടോ എന്ന്. പുതിയൊരു എയർ ഡ്രോപ്പ് ഞാൻ വന്നിട്ടുണ്ട്, ഡോഗ്സ് പോലെ സെയിം ഉള്ളതാണ്. അപ്പോൾ അതും ഞാൻ ടെലഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ പിന്നീട് നോക്കിയിട്ട് ചെയ്യും. പിന്നെ വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റാണ് മൈൻ വാർസ്. നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നാണ് മൈൻ വാർസ്. ഒരു ഗെയിമിംഗ് പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അതിൽ അതിൻ്റെ മെയിൻ നെറ്റിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ മെയിൻ നെറ്റ് എങ്ങനെയാണ് അത് നമുക്ക് കോയിൻസ് കൺവേർട്ട് ചെയ്യേണ്ടതെന്നുള്ളത് വരുന്നതനുസരിച്ച് ഞാൻ അറിയിക്കും. പിന്നെ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു അനൗൺസ്മെൻറ്റാണ് Tomarket. ടോം മാർക്കറ്റിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ അവരുടെ ഒരു അനൗൺസ്മെൻറ്റ് വന്നിരിക്കുന്നത് സ്നാപ്ഷോട്ട് അടുത്ത മാസം രണ്ടാം തീയതിയോട് കൂടി നടക്കും. അതുപോലെ ആപ്ലിക്കേഷൻ മെയിൻ പേജ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നമുക്ക് അവിടെ ഒരു എയർ ഡ്രോപ്പിൻ്റെ ചിഹ്നം കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എത്ര സ്റ്റാർസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ കാണുന്ന ഈ ഭാഗത്താണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ കാണാൻ കഴിയും. അവിടെ ടോക്കൺസ് ക്ലെയിം ചെയ്യുക, അതുപോലെ തന്നെ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുക, വാലറ്റ് കണക്ട് ചെയ്യാനുള്ളത് നേരത്തെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വാലറ്റ് എങ്ങനെയാണ് ബിറ്റ്ഗിറ്റ് വാലറ്റുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യണം, അപ്പോൾ ടോൺ വാലറ്റുമായിട്ട് കണക്ട് ചെയ്യണം. ഇതുപോലെ നിങ്ങളുടെ വാലറ്റ് രണ്ടും കണക്റ്റഡ് ആണോ എന്ന് നോക്കുക. ഓക്കെ, ടോൺ വാലറ്റില്ല, ബിറ്റ്ഗിറ്റ് വാലറ്റുമായിട്ട് ബിറ്റ്ഗിറ്റുമായിട്ട് കണക്റ്റഡ് ആണോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്ത് ഇട്ട് കണക്റ്റഡ് അല്ല എങ്കിൽ നിങ്ങൾ വാലറ്റ് കണക്ട് ചെയ്യുക. പിന്നെ വന്നിട്ടുള്ള ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് ഈ കാണുന്ന ഡോഗ്സിൻ്റെ ലിസ്റ്റിംഗ്. ഡോഗ്സിൻ്റെ വന്നിട്ട് ഇന്ന് രാത്രി പതിനൊന്നര വരെ ടൈമുണ്ട്. അപ്പോൾ നേരെ ഡോഗ്സിൻ്റെ ആപ്ലിക്കേഷൻ ടെലഗ്രാം ബോട്ടിലേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഡോഗ്സിൻ്റെ ബോട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾ ടോട്ടൽ എത്ര ടോക്കൺസ് നിങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ടെന്ന് ഏറ്റവും മേളിൽ കാണാൻ കഴിയും. അപ്പോൾ അതോടൊപ്പം തന്നെ നിങ്ങളുടെ ടാസ്ക് എന്തെങ്കിലും ബാലൻസ് ഉണ്ടെങ്കിൽ നോക്കുക. എനിക്ക് ആകെ രണ്ട് ടാസ്കേ ഉള്ളൂ. നോട്ട് കോയിൻ്റെ പ്രീമിയർ, അതുപോലെ തന്നെ ഗോൾഡ് യൂസേഴ്സിൻ്റെ രണ്ട് ടാസ്ക് മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാ ടാസ്കും എന്നെക്കൊണ്ട് കഴിയുന്നത് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളും മാക്സിമം ടാസ്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്യുക, വാലറ്റെല്ലാം കണക്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട അനൗൺസ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ ഇവരുടെ കമ്മ്യൂണിറ്റിയിൽ വന്നിട്ടുള്ളത് അപ്പോൾ ഇവിടെ ഈ വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ ഏതെങ്കിലും ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യാനുണ്ടെങ്കിൽ കംപ്ലീറ്റ് ചെയ്യുക. ഇവിടെ ഒരു പറഞ്ഞിരിക്കുന്നത് പതിനാലാം തീയതി ഇന്ന് six P M U T C six P M U T C എന്ന് പറയുമ്പോൾ ഏകദേശം രാത്രി പതിനൊന്നര വരെ നമുക്ക് ടൈമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ യൂസർ നെയിമിൻ്റെ കൂടെ ഒരു എല്ലിൻ്റെ ഒരു ഇത് ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് കോപ്പി ചെയ്തെടുക്കാം. ഓക്കെ, കോപ്പി ചെയ്തെടുത്ത് നിങ്ങൾ ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് അവരുടെ ഇന്നത്തോടു കൂടി ഇന്ന് രാത്രി പതിനൊന്നരയോടുകൂടി ഇതിൻ്റെ ക്ലെയിമിങ് അവസാനിക്കുകയാണ്. ഇപ്പോൾ ഇവരുടെ ഒഫീഷ്യലി അനൗൺസ്മെൻറ്റ് ഇവിടെ വന്നു കഴിഞ്ഞു. ഇവരിവിടെ പറയുന്നത് ഒ കെ എക്സിൽ ഒ കെ എക്സിൽ സ്പോട്ട് ലിസ്റ്റിംഗ് ചെയ്യുകയാണ്. ഒ കെ എക്സിൻ്റെയും നേരത്തെ അനൗൺസ്മെൻറ്റ് വന്നിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഒ കെ എക്സിൻ്റെ അനൗൺസ്മെൻറ്റ് നമുക്ക് നോക്കാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നേരെ ഒ കെ എക്സിൻ്റെ അനൗൺസ്മെൻറ്റിലേക്ക് പോകും. നെക്സ്റ്റ് പേജ് ഓപ്പണായി വരും. ഇവിടെ എല്ലാം ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. വേറെ പ്രീ സെയിലോ പബ്ലിക് സെയിലോ ഒന്നും നടക്കുന്നില്ല. അങ്ങനെ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് സ്കാമാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഒ കെ എക്സിലെ സ്പോട്ട് ട്രേഡിങ്ങിൻ്റെ വ്യക്തമായിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഡിപ്പോസിറ്റ് വന്നിട്ട് ഒ കെ എക്സിൽ ഡിപ്പോസിറ്റ് ചെയ്യാനുള്ളത് എന്താ പറയുക, nine A M U T C August പതിനാല് ആഗസ്റ്റ് പതിനാല് nine A M U T C മുതൽ സ്റ്റാർട്ടാണ്. അതുപോലെ തന്നെ വന്നിട്ട് പറയുന്നത് DOGS allocation take place August ഇരുപത് ആഗസ്റ്റ് ഇരുപത് വന്നിട്ട് മുതലാണ് ഇവരുടെ സ്പോട്ട് ട്രേഡിങ്. സ്പോട്ട് ട്രേഡിംഗ് എന്ന് പറയുമ്പോൾ ഇവിടെ പറയുന്നുണ്ട് വ്യക്തമായിട്ട് പന്ത്രണ്ട് P M U T C പന്ത്രണ്ട് P M U T C August ഇരുപതിനാണ് ഇതിൻ്റെ ട്രേഡിങ് ആരംഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്കിവിടെ നോക്കുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ അവരുടെ വന്നിട്ട് ബാക്കി കാര്യങ്ങൾ, അതിൻ്റെ പേര് ഡോഗ്സ് എന്നാണ്. പിന്നെ കോൺട്രാക്റ്റ് അഡ്രസ്സൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ വിഡ്രോയുടെ അനൗൺസ്മെൻ്റ് ഒന്നും ഇവിടെ കാണുന്നില്ല. വിഡ്രോ എങ്ങനെയാണ് ഇപ്പോൾ പ്രീ മാർക്കറ്റിങ്ങിൽ ഇപ്പോൾ ട്രേഡ് നടന്നുകൊണ്ടിരിക്കുന്നു. ഓ കെ എക്സിൽ തന്നെ ട്രേഡ് നടന്നുകൊണ്ടിരിക്കുന്നു. ബാക്കി കുറേ അപ്ഡേറ്റുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് വായിച്ച് നോക്കാം. ബാക്കി ചെറിയ ചെറിയ അപ്ഡേറ്റ്സാണ്. നമ്മൾ ഇതിൻ്റെ എല്ലാം കറക്റ്റായിട്ടുള്ള അക്യുറേറ്റ് ന്യൂസ് അറിയണമെങ്കിൽ ഇവരുടെ ഡോഗ്സ് കമ്മ്യൂണിറ്റിയിൽ വരുന്ന ഈ ന്യൂസ് മാത്രമേ നിങ്ങൾ നോക്കാവൂ. അല്ലാതെ വരുന്ന ന്യൂസുകളൊക്കെ ഫേക്ക് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് U S D T claim, അതുപോലെ തന്നെ ഇതിൻ്റെ ക്ലെയിം മറ്റു കാര്യങ്ങൾ വരുന്നതനുസരിച്ച് ഞാൻ വീഡിയോ ചെയ്തിടും. ബാക്കി കുറേ വീഡിയോസൊക്കെ പെൻഡിങ് ഉണ്ട്, അതെല്ലാം ഞാൻ നോക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു വിഡ്രോ കിട്ടുകയാണെങ്കിൽ ഇത് വിഡ്രോ ചെയ്തതിന് ശേഷം നമുക്ക് വേറെ ഒന്ന് രണ്ട് ചെറിയ പേയ്മെൻറ്റ് കൊടുത്ത് കെ വൈ സി ചെയ്യേണ്ടതൊക്കെ ബാലൻസ് നമ്മുടെ കയ്യിലുണ്ട്. മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ടോക്കൺസ് അതിൻ്റെ എല്ലാ വീഡിയോസ് ചെയ്യും. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവർ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. റെഗുലറായിട്ടുള്ള ഒരു ഏണിങ്സ് നമ്മുടെ ഇതിലുണ്ട്. അതുപോലെ തന്നെ സത്തോഷിയുടെ സെക്കൻഡ് എയർ ഡ്രോപ്പ് കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞു. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ റെഫറലിലുള്ള മാക്സിമം ആൾക്കാരും അത് എയർ ഡ്രോപ്പിൽ പുതിയ എയർ ഡ്രോപ്പ് എച്ച് വൺ എന്ന് പറയുന്ന ഹെവൻ എന്ന് പറയുന്ന ആ ടോക്കണിൻ്റെ എയർ ഡ്രോപ്പിൽ പങ്കെടുത്തിട്ടില്ല. നിങ്ങൾ പങ്കെടുക്കുക. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.